ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ റേഷന്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. റേഷൻ അരി എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സൈസ് അരി ഉണ്ടല്ലോ, നമ്മൾ ചോറ് വെച്ച് കഴിക്കുന്നത്, പിന്നെ പച്ചരിയുണ്ട്, 3 സൈസ് അരി. അപ്പോൾ എനിക്കിഷ്ടം ഇങ്ങനത്തെ അരിയാണ്. ഇത് ചോറ് വെച്ച് കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. നല്ല ബിരിയാണി ചോറ് പോലെ ഇരിക്കും ഇതുകൊണ്ട് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചുവന്ന അരി എനിക്കിഷ്ടമല്ല. ചുവപ്പരി ഞാൻ വല്ലപ്പോഴൊക്കെ അങ്ങനെ വെക്കാറുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സ്റ്റൗവിലൊക്കെ വെച്ചെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ അരി ഇട്ട് വെക്കാൻ അറിയാത്ത ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. മുതിർന്നവരായാലും നമ്മുടെ ചെറിയ ചെറിയ ചെറുപ്പക്കാർ കുട്ടികളായാലും അവർക്കൊന്നും അറിയില്ല. എല്ലാവർക്കും അറിയില്ല എന്നല്ല, അറിയുന്നവരുമുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചോറ് വെച്ചെടുക്കാമെന്ന് നോക്കാം. പോവാം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഇത് നമ്മളൊരു 2 നാഴി നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഇരുനാഴി അരി, നമ്മുടെ സാധാ നമ്മുടെ നാഴിയില്ലേ, നമ്മുടെ പണ്ടത്തേക്കുള്ള നാഴി, അങ്ങനത്തെ നാഴിക്ക് 2 നാഴി അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 2 നാഴി അരിയിട്ട് നമ്മളെ ആൾക്കാർ എത്ര ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അരി എടുത്താൽ മതി. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല അരിയില്ലേ, ചെറുമണി അരിയൊക്കെ, അതൊക്കെ 2 നാഴി അരി ഇട്ടാൽ 3 നാഴി അരിയുടെ അത്ര ചോറ് നമുക്കുണ്ടാവും. ഇത് അത് 2 നാഴി ഇടേണ്ടടുത്ത് ഇത് 3 നാഴി ഇടണം. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അതിൽ ചോറുണ്ടാവും, ചോറ് കൂടുതലുണ്ടാവും, വേവ് കൂടുതലല്ലേ, ഇതിന് വേവ് കുറവാണ്. അപ്പം ചോറ് കുറച്ചുണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ആളനുസരിച്ച് വേണം നമ്മൾ അരി എടുക്കാനായിട്ട്. അപ്പം നമുക്ക് തുടങ്ങാം. നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയാണ് കേട്ടോ. നമ്മൾ ചേറ്റിപ്പറയ്ക്കോ പാറ്റിപ്പറയ്ക്കോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന അരിയാണ്. ഇതിൽ വല്ല ചെള്ളോ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പറക്കി കളയണം. അത് നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ചെയ്താലും മതി. അതല്ല നമ്മൾ വെള്ളം, ഇത് ചോറ് വയ്ക്കണ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കലത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്ര വെള്ളം, ഒരു മുക്കാൽ കലം വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ വരയിൽ ഇതിൻ്റെ താഴത്താണ് വെള്ളം കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചോറിന് എപ്പോഴും നന്നായിട്ട് വെള്ളം ഉണ്ടാവണം. വെള്ളം ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിക്കും. കാരണം നന്നായിട്ട് ഒരുവിധം വെള്ളമൊക്കെ വെച്ചിട്ട് വേണം എടുക്കാൻ. ഇതിപ്പോൾ ഒരു റേഷൻ്റെ അരിയാണ്, ഇത് 3 നാഴി അരി വേവും. പക്ഷെ നമ്മൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചെറുമണി അരിയൊക്കെ ആണെങ്കിൽ ഇതിൽ 2 നാഴി വേവുള്ളൂ. അതിന് പെട്ടെന്ന് കുറേ വേവുള്ള കാരണം നന്നായിട്ട് ചോറുണ്ടാവും. ഇതിന് ചോറ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മൾ വെള്ളം അടുപ്പത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുപ്പല്ലാത്ത ചെയ്ത സ്റ്റൗവാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് നന്നായിട്ട് ചൂടാവുക, അല്ലെങ്കിൽ തിളയ്ക്കുകയോ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് അരി ഇട്ട് കൊടുക്കാനായിട്ട്.
ഇവിടെ 2 കറുകപ്പട്ടയുടെ തൈ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നാളെ അതിൻ്റെ ഒരു കുമ്പിളപ്പം ഇട്ടുണ്ടായി. ആ കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും ആ പാത്രത്തിൽ നിന്ന് ആ മണം പോയിട്ടില്ല, ആ ഇഡ്ഡലി ചെമ്പിൽ നിന്ന് ആ മണം പോയിട്ടില്ല. അത്ര ടേസ്റ്റ്, അത്ര മണമാണ് ഇതിന്. അപ്പം നമ്മൾ ഈ ബിരിയാണിയിലൊക്കെ ഇടാൻ വേണ്ടി നമ്മൾ പൈസ കൊടുത്തൊക്കെ എന്തിനാണ് മേടിക്കുന്നത്? നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഉണക്കി വെച്ചാൽ മതി. നമുക്ക് ചിക്കൻ കറിയൊക്കെ വയ്ക്കുമ്പോഴൊക്കെ ആ കറികളിലൊക്കെ നമുക്ക് ഒരു ഇല ഇങ്ങനെ രണ്ടോ മൂന്നായിട്ട് കഷ്ണാക്കിയൊക്കെ ഇട്ട് കൊടുത്താൽ വളരെ ടേസ്റ്റുമാണ്, നല്ല മണവുമാണ് കറിക്ക്. അപ്പം ഞാൻ പോയിട്ട് കുറച്ച് കൊണ്ടുവന്നത് ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കും. ഉണക്കിയെടുക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഉണക്കിയെടുത്ത് നമുക്ക് വെക്കാം. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണക്കിയാൽ മതി. അത് നല്ല സൂപ്പറായിട്ട് എന്നിട്ട് നമ്മളൊരു ടിന്നിലിട്ട് വെച്ചാൽ മതി. കഴുകിയിട്ട് വേണം നമ്മൾ ഉണക്കിയെടുക്കാനായിട്ട്. നമ്മൾ അരി ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. നമുക്ക് അരിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരി നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഞെരടി നന്നായിട്ട് കഴുകാം. എന്നിട്ട് ഈ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇതെങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ അരിയുടെ ആ ഒരു മണമൊക്കെ അങ്ങോട്ട് പോവുള്ളൂ. എന്നിട്ടൊരു 4-5 വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കണം. കണ്ടോ, ഇതുപോലെ നമുക്കൊരു 4-5 വെള്ളത്തിൽ കഴുകിയെടുക്കാം. നമ്മൾ നന്നായിട്ട് അരി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നുണ്ട്. ഒരു 4-5 വെള്ളത്തിലൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഈ വെളുത്ത് കിടക്കുന്ന നമ്മൾ അരിയാന്നും പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്നും പറഞ്ഞ് നമ്മൾ പറക്കി കളയാറുണ്ടല്ലോ, അത് കുറേയൊക്കെ നമ്മൾ കഴുകുമ്പോൾ അങ്ങ് പോവും. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ അരിയുടെ കൂടെ കിടക്കും കണ്ടോ. ഇതിപ്പോൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് പ്ലാസ്റ്റിക് അരിയൊന്നുമല്ല, നമ്മുടെ സർക്കാർ തയ്യാറാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാനത് കളഞ്ഞ് കുറച്ച് പോയി, കുറച്ച് അതിലുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളാ ചോറിന് വെച്ച വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്നാണ് നമ്മൾ 2 കയ്യിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ചൂടുവെള്ളം. കണ്ടോ, നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് കിടക്കാണ്. കയ്യിലെന്തെങ്കിലും തുണി പിടിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഞാൻ കൈ നനഞ്ഞിരിക്കുന്ന കാരണം കൊണ്ട് അങ്ങനെ എടുത്തത്. നമുക്ക് നമ്മൾ ഈ വെള്ളം കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ചൂടുവെള്ളം. വെള്ളം തിളച്ച് കിടക്കുന്ന വെള്ളമാണ്. കുറച്ച് നേരം ഞാൻ ഓഫ് ചെയ്തിട്ട് കണ്ടോ, ഇനി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഈ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഈ അരി അടിയിൽ പിടിക്കും, ഇങ്ങനെ അരി പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ ആ വശം കൊണ്ട് നമ്മുടെ ചോറ് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം.
നമ്മുടെ അരി ഒന്ന് തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് തീ ഏറ്റവും സ്ലോവിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഇങ്ങനെ കൂട്ടിയിട്ട് നമ്മൾ വേവിച്ചാൽ നമ്മുടെ ഗ്യാസ് എന്തിനാ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കണ്ടോ. മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മുടെ അരി എന്തായാലും നോക്കാം, ഒന്ന് ഇളക്കി നോക്കാം. അപ്പം നമ്മളിത് അരി ഇട്ടിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു 60% ആയിട്ടുള്ളൂ. ഒന്നും കൂടി ഒന്ന് വേവട്ടെ. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. ഏകദേശം വെന്തെന്നാണ് തോന്നുന്നത് കണ്ടോ, ഏകദേശം വേവായി. അപ്പം നമുക്ക് ഇനി ഇതിലെന്താ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഏതെങ്കിലും ഒരു സ്പൂൺ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാറൊന്നുമില്ല, ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രം. കണ്ടോ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചോറ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനും ഉപ്പ് അധികമൊന്നും ഇടണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ ചോറ് ആയിട്ടുണ്ട് കണ്ടോ. ചെറിയ എന്നായിട്ട് ഇങ്ങനെ ഞെങ്ങണം. ഇനി നമുക്കിതൊന്ന് ഊറ്റി കൊടുക്കാം, അതായത് വാർത്തിടാം നമുക്ക്. അതല്ല നമ്മൾ ഈ കയ്യിൽ കൊട്ടയെന്ന് പറഞ്ഞ് കണ്ണാപ്പുണ്ടല്ലേ, അങ്ങനത്തെ ഇങ്ങനെ കോരി മാറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറിൽ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. നമുക്കൊന്ന് വാർത്തിടാം. ഇത് വാർത്തിടുമ്പോൾ ഈ സാധനം നമ്മൾ ഇങ്ങനെ ഒന്ന് തള്ളി പിടിക്കണം കേട്ടോ. കുറേ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കയ്യിൽ കൊണ്ടൊന്ന് കോരി, കുറച്ച് കോരി മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. പരിചയമില്ലാത്തവരാകുമ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ വാർത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളം വീണ് നമ്മുടെ കൈയൊക്കെ പൊള്ളും, വയറ് പൊള്ളും. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് ആ വെള്ളം ഒന്ന് പോകുന്നിടം വരെ. കൂടുതൽ നേരം നമ്മളിങ്ങനെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ചോറ് വെന്ത് പോവും, വെള്ളം പോയി വരട്ടെ. അപ്പോൾ നമ്മൾ ചോറ് വാർത്തിട്ടിട്ട് നമ്മൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പം നമ്മളെ ചോറ് നമുക്കൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഉണ്ടോ, നമ്മൾ ചോറ് വീഴുന്നുണ്ടോ? ഒന്നിനൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചോറ് ഇങ്ങനെ നമ്മൾ വെച്ചെടുക്കാം.
കണ്ടോ? അപ്പം നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചോറ് നമ്മൾ എന്ത് കറിയുടെ കൂടെ കഴിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ മോര് കറി, സാമ്പാർ, രസം, അങ്ങനെ ഈ മീൻ കറി, ചാറുള്ള കറികളാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ നമ്മൾ വല്ല തോരനോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ നമ്മൾ ഈ വീഡിയോ ഇട്ടേക്കുന്നത് ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, നിങ്ങൾ ഫേസ്ബുക്ക് പേജാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.